എല്ലാവർക്കും നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ തിരൂരാണ്, Tirur banana market. ഇവിടെ എന്തൊക്കെ പഴങ്ങളാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്, അതിൻ്റെ ഇന്നത്തെ വിലയും കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാം. നേരെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. ഏകദേശം ഒരു രണ്ട് മൂന്ന് നാലോളം കടകളാണ്, പഴത്തിൻ്റെ കടകളാണ് ഇവിടെ ഉള്ളത്. ഇതിലിപ്പോൾ നേന്ത്രക്കായ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ ഏകദേശം ഇടത്തരം പഴുത്തതുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. ഇക്കാക്കൻ്റെ പേരൊന്ന് പറയോ?
എൻ്റെ പേര് സിദ്ദീഖ്.
സിദ്ദീഖുക. ഇപ്പൊ ഇത് വന്നാണല്ലോ, ഇപ്പോ ഇപ്പൊ വന്ന കായാണ് ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് അവിടെ.
ആ ആ അപ്പോൾ വന്നാ അപ്പോൾ ഒന്ന് ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് ഇനിയിപ്പോ നാളേക്ക് കൊടുക്കാനുള്ളാവില്ലേക്ക?
നാളെ കൊടുക്കാണ്.
നാളെ കൊടുക്കാനുള്ളതാണ്,
ഇന്ന് പുക വെച്ച് നാളെ കൊടുക്കും.
നാളെ കൊടുക്കും. ഈ കട മുസ്തഫാഖാൻ്റെ കടയാണ്. അപ്പൊ ഇവിടെ എന്തൊക്കെ പഴങ്ങളാണ് വരുന്നത്, അതിൻ്റെ വില എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ചോദിച്ചറിയാം. മുസ്തഫാക്ക നമസ്കാരം.
നമസ്കാരം.
ഇപ്പൊ നിങ്ങളിപ്പോ ഇവിടെ എന്തൊക്കെ പഴങ്ങളാണ് ഇവിടെ വരാറ്?
നേന്ത്രപ്പഴം, മൈസൂർ പഴം, ഞാലിപ്പൂവന്, റോബസ്റ്റ്, ചെങ്കതളി, കൽപ്പൂരം.
നേന്ത്രപ്പഴം വരാറുണ്ട്, മൈസൂർ പഴം, ഞാലിപ്പൂവൻ, റോബസ്റ്റ്, ചെങ്കതളി, കൽപ്പൂരം, ഈ ഐറ്റംസുകളൊക്കെ ഇവിടെ വരാറുണ്ട്.
ഓക്കെ. ആ
ഇപ്പൊ ഇന്നത്തെ ഇപ്പൊ നേന്ത്രക്കായന്റെ വില എങ്ങനെയാണ്?
നാൽപ്പത്തിരണ്ട് രൂപ.
നാൽപ്പത്തിരണ്ട് റുപ്യ. നാടൻ കായ കണ്ട, കായ കണ്ട, നല്ല നനയുള്ള പറമ്പിലെ കായാണ്.
സൂപ്പർ കായ,
അതാ സൗണ്ട് കേൾക്കാൻ പറയാ. ഇപ്പൊ നാൽപ്പത്തിരണ്ട് റുപ്യാണ് ഇന്നത്തെ നേന്ത്രക്കായയുടെ വില, ഹോൾസെയിൽ വില.
നാൽപ്പത്തിരണ്ട് രൂപ ഹോൾസെയിൽ വില.
പിന്നെ ചെറുപഴമൊക്കെ എന്താ?
ചെറുപഴം ഇരുപത്തഞ്ച്, മൈസൂർ ഇരുപത്തഞ്ച്, റോബസ്റ്റ് ഇരുപത്തഞ്ച്, ഞാലിപ്പൂവന് അറുപത് റുപ്യ, ചെങ്ക ആ ചെങ്കതിൽ മുപ്പത്തഞ്ച്, വെണ്ണൂർ പൂവന് ഇരുപത് റുപ്യ.
മൈസൂര് മൈസൂര് റോബസ്റ്റോ ഇരുപത്തഞ്ച്, അറുപത് റുപ്യ. ഞാനിപ്പോ ഒന്ന് കൂടിയ കൊണ്ടില്ലേ. ചെങ്കതളിയോ മുപ്പത്തഞ്ച് രൂപയാണ്. വെണ്ണൂർ രൂപ ഇരുപത് റുപ്യ അല്ലേ?
ആ
എത്ര മണിക്കാ ഇവിടെ മാർക്കറ്റ്, നമ്മളെ ഈ banana market എത്ര മണിക്കാ ഓപ്പൺ ആവുക?
ഏഴ് അഞ്ചര മണിക്ക്
അഞ്ചര മണിക്ക് തുടങ്ങും. വിൽപ്പന എത്ര മണിക്കാ പിന്നെ?
വിൽപ്പന മണിക്ക് അഞ്ചര, ആറ്, ആറര, ഏഴ് മണി.
ആ സമയത്ത് വിൽപ്പന തുടങ്ങും. അപ്പൊ ഇവിടെ വന്നാലേ നമുക്ക് സാധനം കിട്ടും ഹോൾസെയിലായിട്ട്. ഇപ്പൊ ഒരു രണ്ട് കൊല മൂന്ന് കൊലൊക്കെ ഇനിയിപ്പോ ഓണൊക്കെയാണ് വരുന്നത്.
ആ
ഓണത്തിന്റെ ആയിട്ട് ഇനിയിപ്പോ വില കുറച്ച് കൂടാൻ സാധ്യതയുണ്ടല്ലേ?
ആ
എന്നാലും മാർക്കറ്റിലുള്ള വില നമ്മളായിട്ട് കൂട്ടൂല, നമുക്ക് കിട്ടണമെന്നൊരു പൊടി ലാഭം കൊടുത്തിട്ട് വിൽക്കും.
ആ ഇപ്പം ഇപ്പോഴത്തെ വില ഇല്ലില്ല.
അപ്പോൾ ഓണാവുമ്പോൾ സാധാരണ മാർക്കറ്റുകളിൽ എല്ലാത്തിനും വില കൂടും. അപ്പൊ എല്ലാവരുടെയും വിചാരം ഈ കടക്കാരാണ് ഈ വില കൂട്ടണതെന്ന്.
ആ
ശരിക്കും അതിന്റെ സത്യാവസ്ഥ എന്താ സംഭവം?
അത്യാവശ്യം മുതലുണ്ടാക്കുന്നവർക്ക് വില വേണ്ടേ?
വേണം അവിടെ നിങ്ങൾ എടുക്കണ എടുക്കണ സ്ഥലത്ത് വില കൂടുമ്പോഴാണ് ഇവിടെയും വില കൂടുന്നത്.
ആ അപ്പം അതിനനുസരിച്ചുള്ള ഒരു മാർക്കറ്റ് വില കൊടുക്കുക. അതെ,
അല്ലാതെ നിങ്ങളായിട്ട് റീറ്റെയിൽ ഹോൾസെയിലുകാർ വില കൂട്ടണതല്ല.
ഇല്ലല്ല.
ഓണാണ് സാധാരണ നമ്മൾ കേരളത്തിലെ പഴത്തിന് ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള മാർക്കറ്റ് സമയം പീരീഡ്. അപ്പോൾ ആ ഒരു ടൈമിൽ സാധനങ്ങൾക്ക് വില കൂടും. അപ്പോൾ നമ്മൾ തിരൂര് ബനാന മാർക്കറ്റിൽ ഒരു പ്രത്യേകതര പഴം ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം അത് എന്താണെന്നുള്ളത് നമുക്ക് ഇക്കാനോട് ചോദിക്കാം. ഇക്ക, ഇതെന്ത് പഴം അത്?
ഇത് കുന്നങ്കായ എന്ന് പറയും.
കുന്നങ്കായ. ഇത് എന്തിനാ ഉപയോഗിക്കുക?
ചെറിയ കുട്ടികൾക്ക്, കൊച്ചു കുട്ടികൾക്ക് പൊടിച്ച് കുറുക്കി കൊടു ആ കുറുക്കി കൊടുക്കണം.
കൊച്ചുകുട്ടികൾക്ക് പൊടിച്ചിട്ട്, ഉണക്കി പൊടിച്ചിട്ട് കുറുക്കി കൊടുക്കുന്ന പഴം. അപ്പം ഇത് സാധാരണ മാർക്കറ്റുകളിൽ കിട്ടാത്ത സാധനമാണ്.
അത് വീടുകളിൽ നിന്നൊക്കെ നമ്മുടെ ലോക്കലിലൂടെ അടുത്തുനിന്നൊക്കെ വരുന്നതാണ്, ലോഡായിട്ടൊന്നും വരില്ല.
എടുത്തുനിന്ന് വരുന്ന ലോഡായിട്ട് വരില്ല. ഇവിടെ ഉണ്ടെങ്കിലും ഉണ്ടാവും ഉണ്ടാവും.
ഇവിടെ വീടുകളൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാവും, പറമ്പുകളിലൊക്കെ ഉണ്ടാവും.
അപ്പോൾ തിരൂര് മാർക്കറ്റിൽ ഇപ്പോൾ ഒരു അത്യാവശ്യക്കാരൻ ഇവിടെ വന്നാൽ തിരൂര് നമ്മളെ ബനാന മാർക്കറ്റിൽ വന്നാൽ ഇവിടെ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാല്ലേ?
ആ,
ഇതൊക്കെ എങ്ങനെയാണ് ഇതിന്റെ വില വരുന്നത്? ഇതൊക്കെ കിലോ
ഇത് നാൽപ്പത് അൻപത് റേറ്റ്.
നാൽപ്പത് അമ്പത് വരെ പോവാം. വില കിട്ടാത്ത സാഹചര്യങ്ങൾ ഒരു അറുപത് വരെയൊക്കെ പോവാം, അമ്പത് വരെ പോവുള്ളൂ.
അൻപത്, ഇല്ല ഇല്ല, അൻപത്.
അപ്പോൾ ഒരു നാൽപ്പത് അമ്പത് രൂപയാണ് ഇപ്പോൾ ഇതിന്റെ കിലോ വരുന്നത്. ഇത് നമ്മളെ കുന്നങ്കായ എന്ന് പറയും. ഇത് ഉണക്കിയിട്ട് പൊടിച്ചിട്ടാണ് കുട്ടികൾക്ക് കുറുക്കി കൊടുക്കുന്ന ഒരു പഴമാണിത്. അപ്പം നമ്മളെ കുന്നങ്കായ എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ കണ്ട ആ പഴം ഉള്ളത് തിരൂര് ബനാന മാർക്കറ്റിലാണ്. ഇവിടെ എപ്പോഴും ഈ പഴം അവൈലബിൾ അല്ല. ആവശ്യമുള്ള ആളുകൾ നേരെ തിരൂര് മാർക്കറ്റിൽ വന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ സാധനം കിട്ടും. ഇവിടെ ഒരു രണ്ടോ മൂന്നോ കടകളുണ്ട്. ഇതിലേതെങ്കിലും ഒരു കടയിൽ ഇവിടെ ഉണ്ടാവും സാധനം. അപ്പോൾ നമ്മളെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യണം. നമ്മൾ ഇത്ര നേരം കണ്ടത് തിരൂര്, മലപ്പുറം ജില്ലയിൽ തിരൂരുള്ള ബനാന മാർക്കറ്റാണ്. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ ഇവിടെ ഉള്ള ഇന്നത്തെ വിലകളാണ് പറഞ്ഞത്. ഓരോ ദിവസം കൂടുന്തോറും വില കൂടാം. ഓണമൊക്കെയാണ് വരുന്നത്, അപ്പോൾ വില കൂടാനും സാധ്യത ഉണ്ട്. അപ്പോൾ ഈ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഇവിടെ പ്രവർത്തന സമയം രാവിലെ ആറ് മണിക്ക്, അതായത് രാവിലെ ആറ് മണിക്ക് തൊട്ട് തുടങ്ങും. ഒരു വൈകുന്നേരം ഒരു മൂന്ന് നാല് മണി അഞ്ച് മണി വരെയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഹോൾസെയിലായിട്ട് എടുക്കണം എന്നുള്ള ആഗ്രഹമുള്ള ആളുകൾ വന്നു കഴിഞ്ഞാൽ നല്ലോണം വില കുറവിൽ ഇവിടെ സാധനം കിട്ടും. അപ്പോൾ ഈ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് എല്ലാവർക്കും ഷെയർ ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.